നമസ്കാരം. ഇപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് മലയാള ചോദ്യങ്ങളാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നടന്ന ഒരു പരീക്ഷയുണ്ട്. അതായത് രണ്ട് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് നടന്ന പരീക്ഷ, ആ, അതായത് ക്ലർക്കിൻ്റെ പരീക്ഷയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ, ഇത് എസ് സി എസ് ടി അങ്ങനെയുള്ള സ്പെഷ്യൽ പർപ്പസിൽ നടന്ന ഒരു പരീക്ഷയാണ്. എസ് ആർ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. ഇങ്ങനെയുള്ള സ്പെഷ്യൽ പരീക്ഷകൾക്ക് ഇളവൊന്നുമില്ല, അത് കൂടുതൽ ടൈറ്റാക്കിയാണ് ചോദിക്കുന്നത്. സോ നിങ്ങളുടെ വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. അജഗര ന്യായം എന്ന് പറഞ്ഞാൽ, അജഗര ന്യായം എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ഈ അജഗരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുമ്പാമ്പ് എന്നാണ് അർത്ഥം. പെരുമ്പാമ്പ് പോലെ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുക എന്നാണ് അജഗര ന്യായത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതിനുവേണ്ടി കറക്റ്റായിട്ടൊരു മീനിങ് വരുന്നത് ഇവിടെയാണ്. ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട എന്താ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന അവസ്ഥയാണ് ഈ അജഗര ന്യായം കൊണ്ട് ആ, ഉദ്ദേശിക്കുന്നത്. അജഗരം എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പാണ്. ആ, ന്യായം എന്ന് പറഞ്ഞാൽ പെരുമ്പാമ്പ് പോലെ ചുരുണ്ടുകൂടി കിടക്കുക, ഒന്നിനും വേണ്ടി പരിശ്രമിക്കാതെ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള മീനിങ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, ആ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് എന്താണ് വാക്യശുദ്ധി കറക്റ്റായിട്ട് എഴുതുക. അപ്പോൾ ഇന്നലെ മുതൽ മഴ പെയ്തു തുടങ്ങി, ഇന്നലെ പെയ്തു തുടങ്ങിയ മഴ, ഇന്നലെ മുതൽ തുടങ്ങിയ മഴ, ഇന്നലെ തുടങ്ങിയ മഴ. അപ്പോൾ ഇവിടെ നിങ്ങൾ നോ- നോക്കുക, ഇതിൽ കറക്റ്റായിട്ട് വരുന്ന ഏതാണ്? ഇതല്ലേ, ഇന്നലെ തുടങ്ങിയ മഴ ഇതുവരെ നിലച്ചിട്ടില്ല. ഇന്നലെ മുതൽ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇന്നലെ പെയ്തു തുടങ്ങിയ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇന്നലെ മുതൽ പെയ്തു തുടങ്ങിയെന്നും പറയേണ്ട. അതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് ഡി ഓപ്ഷൻ കിട്ടും. ശരിയായ പദപ്രയോഗം എന്ത് ചെയ്യുക? എടുത്തെഴുതുക. ശരിയായ പദപ്രയോഗം അത് സ് നമ്മളെ സ്വന്തം ഇഷ്ടപ്രകാരം എന്നെ എൻ്റെ സ്വൈര്യത്തിന് വിടാൻ പറയൂലേ, അത് കറക്റ്റായിട്ടുള്ളത് സി ആണ് കേട്ടോ. സ്വൈര്യം, സ്വൈര്യം അത് കറക്റ്റായിട്ടുള്ള മീനിങ് സിയിലാണ് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ചേർത്തെഴുതി ശരിയായ പദം എഴുതുക. ആ അധികം ഇടം, ദാ ഇവിടെ അവിടം, ആയിടം. നിങ്ങൾക്കിത് അറിഞ്ഞ അറിഞ്ഞുകൂടെങ്കിൽ പോലും നിങ്ങൾ ആലോചിക്കുക, ആ വിടം എന്ന് പറയുന്ന വാക്കുണ്ടാടേ? ഇല്ലല്ല, ആ വിടം എന്ന് പറയൂല, ആ അവിടം എന്ന് പറയും അല്ലേ? ആ ഇടം എന്ന വാക്കുണ്ട്, പക്ഷേ ആ പ്ലസ് ഇടം അവിടമല്ലേ, അവിടത്തെ എന്നല്ലേ നമ്മൾ ആ ഇടത്തെ അങ്ങനെ പറയൂലല്ലോ. അപ്പോൾ ഇവിടെ ബി ഓപ്ഷനാണ് ഉത്തരം. ഏതാണ്? ആ അവിടം എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. കം ഇൻ ഹാൻഡ്, അതായത് കം ഇൻ ഹാൻഡി എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ അർത്ഥം എന്ത് എന്ന് ചോദിച്ചാൽ കം ഇൻ ഹാൻഡി, കയ്യിലേക്ക് വന്നു ചേരുക എന്ന് നമ്മൾ പറയൂലേ. അപ്പം തക്ക സമയത്ത് പ്രയോജനപ്പെടുക എന്ന കാര്യമാണ് ഈ കം ഇൻ ഹാൻഡി കൊണ്ട് പറയുന്നത്. നമുക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു സാധനം വന്ന് ചേരുന്നു, അത് ആവശ്യപ്രകാരം വന്നു ചേരുന്ന ഒരു ആ, അവസ്ഥയാണ് ഈ കം ഇൻ ഹാൻഡി. കയ്യിലേക്ക് വന്നു ചേരുന്നു എന്ന് ആലോചിച്ചാൽ മതി, തക്ക സമയത്ത് പ്രയോജനപ്പെടുക. പിരിച്ചെഴുതുക. വിണ്ടൽ, ഇത് ഇത് ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പി വൈ ക്യു ആണിത്, ഒരിക്കലും ചോ- ചോദിക്കാതിരിക്കാറില്ല. ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചു. വിൺ പ്ലസ് സ്ഥലമാണ് സി ഓപ്ഷനുള്ള ഉത്തരം. അവിടെ നമ്മൾ പഠിക്കേണ്ട കാര്യം ഈ വിൺ പ്ലസ് സ്ഥലം, ഈ സി ഓപ്ഷൻ എന്താണ്? സന്ധി, വിണ്ടലം, ഇണ്ണും ഉം, ഈ തായും ചേർന്ന് ഇണ്ട ആയി മാറുന്നു. ഇത് ആദേശ സന്ധിയാണ്. ആദേശ സന്ധിയാണ് എന്നൊരു കാര്യം പഠിച്ചോണം. ആദേശ സന്ധിയാണ്. അതുപോലെ ആഗമന സന്ധിയാണെങ്കിൽ യാ അല്ലെങ്കിൽ വാ അനുഗമിക്കും. അതാണ് ആദേശ സന്ധി. ദ്വിത്വസന്ധിയാണെങ്കിൽ എന്താണ്? ടാ എന്താവുന്നു? ആ, ടാ ഇട്ടയായി മാറുന്നു. അങ്ങനെയുള്ള ദ്വിത്വസന്ധി. ലോപസന്ധിയാണെങ്കിൽ ആയി പ്ലസ് ഇല്ല സമം ആയില്ല എന്ന് വരും. അവിടെ ഈ അങ്ങ് പോവും. ഒരു കാര്യം പോയി മ-, മ-, പോകുന്നതാണ് ലോപിക്കും. അതാണ് ലോപസന്ധി. അത് ഈസി ആയിട്ട് പഠിക്കുക. വിൺ പ്ലസ് തലം വിൺതലം, വിണ്ടലം കേട്ടാ, വിണ്ണാണ് വരുന്നത്. അടുത്തത് എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന ശരിയായ ഇതാ ഈ ഒരു കോ-, ചോദ്യം, ആ, നമുക്കാണ് അതിൻ്റെ ക്രെഡിറ്റ്. ഈ ഇടയ്ക്ക് നമ്മൾ ചെയ്ത വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ. അതിൽ നിന്ന് തന്നെ ചോദിച്ച് അതിൽ കന്തരവും കന്താരവും ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. ആ, ബി ഓപ്ഷനാണ്. കന്തരം എന്ന് പറഞ്ഞാൽ ഗുഹ, കന്താരം എന്ന് പറഞ്ഞാൽ പേരാലാണ് കേട്ടാ. നമ്മളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ഷോർട്സ് ഉപകാരപ്പെട്ടു എന്ന ഒരു കമൻറ്റ് കൂടി വന്നു, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നതാണ്. ഓക്കെ, ഇനി വിപരീത പദം എടുത്തെഴുതുക. ആ, ഉത്കർഷം. സത്യം പറഞ്ഞാൽ ഇത് ഉത്കർഷം എന്നേ എഴുതാവൂ കേട്ടാ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, വേണമെങ്കിൽ അത് വെച്ച് പിള്ളേർ ചലഞ്ച് ചെയ്ത് വേണമെങ്കിൽ മാർക്ക് മാറ്റാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഉ-, ഉത്കർഷം, ഉത്കർഷത്തിൻ്റെ ഓപ്പോസിറ്റ് അപകർഷമാണ്. അപകർഷമാണ് ശരിയായ ഉത്തരം, സി ഓപ്ഷൻ. ഇനി താഴെ കൊടുത്തിരിക്കുന്ന വാക്കിൻ്റെ പര്യായം എഴുതുക. ഇവിടെ എന്താണ് ആരാമം എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ പൂന്തോട്ടം വന്നിട്ടുള്ള ഒറ്റ ഓപ്ഷനല്ലേ ഉള്ളൂ. പൂന്തോട്ടവും ഉദ്യാനവും എന്ത് ചെയ്യുന്ന ഗാർഡൻ തന്നെ. അപ്പോൾ ആരാമം, പൂന്തോട്ടം അല്ലെങ്കിൽ ഉദ്യാനം. ഓക്കെ, ഇനി അടുത്തത് ഐറണി. ഐറണി എന്ന പദത്തിൻ്റെ ശരിയായ അർത്ഥം എഴുതുക. ഐറണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ, എന്താണ്? വിരോധാഭാസം എന്നാണ്. വിപരീത പ്രശ്നം, വിപുലീകരണം, വിരോ വിപരീത അർത്ഥപ്രയോഗം. വിരോധാഭാസം കാണിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിപരീത അർത്ഥപ്രയോഗം നടത്തരുത് എന്നാണ് പറയുന്നത്. ചിലർ എന്താണ് ആ, ചില കാര്യങ്ങളൊക്കെ ഡബിൾ മീനിങ്ങിൽ പറയൂലേ, അത് തന്നെ വിരോധാഭാസം കാണിക്കരുത്, വിപരീതാർത്ഥ പ്രയോഗം. അപ്പോൾ ഈ പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ സീരീസ് ഇനിയും വരുന്നതായിരിക്കും.